കർത്താവിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. സങ്കീർത്തനങ്ങൾ 91 അതിൻ്റെ 9-ാമത് വാക്യം. യഹോവേ, നീ എൻ്റെ സങ്കേതമാകുന്നു, നീ അത്യുന്നതനെ നിൻ്റെ വാസസ്ഥലമാക്കിയിരിക്കുന്നു. ഈ വാക്യങ്ങൾക്കായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുകയാണ്. അനുഗ്രഹീതമായ ഒരു സങ്കീർത്തനമാണ് 91-ാം സങ്കീർത്തനം. ഇതിൻ്റെ ദൈവശാസ്ത്രപരമായിട്ട് ഈ സങ്കീർത്തനത്തെ നമ്മൾ ചിന്തിക്കുമ്പോൾ ഒരു ദൈവിക സംരക്ഷണം, ഒരു ദൈവപൈതലിന് വേണ്ടിയുള്ള ദൈവിക സംരക്ഷണം ഏത് വിധത്തിലുള്ളതെന്ന് കൃത്യമായിട്ട് തിരുവചനത്തിലൂടെ നമുക്ക് നൽകിത്തരുന്ന ഒരു ഭാഗമാണ് 91-ാം സങ്കീർത്തനം, അല്ലേ? അതിലൊരു വാക്യമാണ് നമ്മൾ വായിച്ചത്. യഹോവേ, നീ എൻ്റെ സങ്കേതമാകുന്നു, നീ അത്യുന്നതനെ നിൻ്റെ വാസസ്ഥലമാക്കിയിരിക്കുന്നു. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിനകത്ത് നമുക്ക് പലപ്പോഴും താൽക്കാലികമായി ആശ്രയിപ്പാനും എന്തുവാ നമുക്ക് സങ്കേതമെന്ന് പറയുവാൻ തക്കവണ്ണമുള്ള ഇടങ്ങളും തലങ്ങളും ഒക്കെ നമ്മുടെ ജീവിതത്തിനകത്തുണ്ട്. അത് ഈ ലോകപരമായിട്ടൊക്കെ നമുക്കത് കാണുവാൻ തക്കവണ്ണം കഴിയും. എന്നാൽ സങ്കീർത്തനക്കാരൻ ഇവിടെ പറയുന്നതാണ്, യഹോവേ, നീ എൻ്റെ സങ്കേതമാകുന്നു. എന്തോ അതിൻ്റെ അർത്ഥം? എന്തെല്ലാം നമുക്കിവിടെ മാനുഷികമായ സുരക്ഷിതത്വങ്ങളുണ്ടെങ്കിലും, അല്ല സ്തോത്രം, എന്തെല്ലാം കരുതലുകളോ ക്രമീകരണങ്ങളോ നമ്മൾ നടത്തിയാലും, അല്ല സ്തോത്രം, ദൈവം നമ്മുടെ സങ്കേതമായില്ലെങ്കിൽ, അല്ലെങ്കിൽ ദൈവം നമ്മുടെ ആശ്രയം ദൈവമായില്ലെങ്കിൽ ആ പ്രൈസലോ നമുക്ക് നമ്മുടെ മാനുഷികമായിട്ട് നടത്തുന്ന ഒരു പ്രവർത്തികൾക്കകത്തും ഒരു പ്രയോജനവുമില്ലാതെ വരുന്നത് നമുക്ക് മനസ്സിലാക്കുവാൻ തക്കവണ്ണം കഴിയും. അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ തിരുവചനത്തെ ആധാരമാക്കി പറയുക, നമുക്ക് സങ്കേതമായവൻ, നമുക്ക് മറവിടമായവൻ, നമുക്ക് ഉറവിടമായ ഒരേ ഒരു ദൈവമാണ് നമുക്കുള്ളത്. അവനാണ് നമ്മൾ സേവിക്കുന്ന നമ്മുടെ ദൈവം. അവൻ യഹോവ യീരയാണ്. അവൻ സ്തോത്രം ഏൽ എലോഹീം എന്ന് ദൈവത്തിൻ്റെ നാമത്തെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, അല്ലേ? അങ്ങനെയെങ്കിലും എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ ആത്മാവിൽ കൈമാറുകയാണ്, ദൈവം നമ്മുടെ സങ്കേതമായിരിക്കുന്നിടത്തോളം കാലം. അതിൻ്റെ മുമ്പിലത്തെ വാക്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റുന്നൊരു കാര്യമാണ്. അത് നിൻ്റെ വശത്ത് 1000 പേരും നിൻ്റെ വലതുവശത്ത് 10,000 പേരും വീഴും, എങ്കിലും അത് നിന്നോട് അടുത്തു വരികയില്ല. പ്രതികൂലങ്ങൾ എത്ര ശക്തിയോടെ നമുക്കെതിരെ കയറി വന്നാൽ, പ്രതിസന്ധികൾ എത്ര ആഴമുള്ളതായിരുന്നാൽ, അതിൻ്റെ നടുവിൽ നിന്ന് നമ്മെ പരിപാലിക്കാൻ കഴിയുന്നൊരു സങ്കേതമുണ്ട്. അതാണ് പറയുന്നത്, നീ എൻ്റെ സങ്കേതമാകുന്നു. ആ സങ്കേതത്തിൻ്റെ അകത്തേക്ക് നമുക്കും ആശ്രയമായിരിക്കാൻ കർത്താവിൻ്റെ ആത്മാവ് നമ്മളെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ദൈവത്തിൻ്റെ ദൈവമാകുന്ന സങ്കേതത്തിൻ്റെ മറവിലേക്ക് അവിടെ ഞങ്ങളെ മറയ്ക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. ഈ കർത്താവ് തിരുവചനം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരികയാണ്. അവിടുന്ന് ചിറകടിയും മറച്ചാലും സമസ്ത മേഖലകളെയും ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കൂടെ ഇരിക്കണം. മഹത്വം അങ്ങേക്ക് യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.